നമ്മുടെ കുടുംബത്തിലെ ഒരു മോന് ഊട്ടിയിലേക്ക് ടൂറ് പോയി. അവനൊരു ഇരുപത്തഞ്ച് വയസ്സെങ്കിലും ഉണ്ടാവും അന്ന്. ടൂറ് പോയി അവൻ്റെ ചങ്ങാതിമാരുടെ കൂടെ പോയത്. പോയി കുറച്ച് കഴിഞ്ഞ് സമയം തൊട്ട് അവൻ്റെ ഉമ്മ അവനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, എവിടെത്തി എവിടെത്തി, ഭക്ഷണം കഴിച്ചോ, എവിടെയാണ് കിടക്കുന്നത്, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഉമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവനെ. ഇരുപത്തഞ്ച് വയസ്സായ ആളെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ കഴിഞ്ഞപ്പോൾ ഇവനെ ഇവൻ്റെ സുഹൃത്തുക്കൾ കളിയാക്കാൻ തുടങ്ങി. നീ എന്താ ചെറിയ കുട്ടിയാണോ, ഉമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കാൻ എന്നൊക്കെ രീതിയിൽ അവൻ്റെ ചങ്ങാതിമാർ അവനോട് എന്തോ പറഞ്ഞു. പക്ഷെ ഉമ്മ പിന്നെയും വിളിക്കുകയാണ്. ഉമ്മ വിളിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ഒരു വിളിയിൽ ഇവന് പെട്ടെന്നൊരു ദേഷ്യം വന്ന് ഇവന് ഉമ്മയോട് ആ ദേഷ്യം പ്രകടിപ്പിച്ചു. ഉമ്മ എന്തിനങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണ എന്നൊക്കെയുള്ള രീതിയിൽ. ഞാനെന്താ ചെറിയ കുട്ടിയൊന്നല്ലല്ലോ, ഉമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണത് എന്തിനാണ് എന്ന് ചോദിച്ചു. ഉമ്മ മറുപടി ഒന്നും പറഞ്ഞില്ല. ഉമ്മ മറുപടി ഒന്നും പറഞ്ഞില്ല. ഫോൺ അവിടെ വെച്ചിട്ട് കരയാൻ തുടങ്ങി. അതാര് കണ്ടു? ഉമ്മാൻ്റെ മോള് കണ്ടു. മോള് ഗർഭിണിയായി വീട്ടിലേക്ക് വന്നവളാ. ഉമ്മ ഇങ്ങനെ കരഞ്ഞിരിക്കുന്നത് കണ്ടപ്പോഴേ അവൾക്ക് മനസ്സിലായി ഫോൺ ചെയ്ത ഉടനെയാണ് ഉമ്മാൻ്റെ കരച്ചിൽ, അവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അവൾ നേരെ അനിയനെ വിളിക്കുകയാണ്, നീ എന്തെങ്കിലും ഉമ്മനോട് പറഞ്ഞോ? ഇല്ല താത്ത, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. സത്യം പറഞ്ഞോ? നിന്നെ ഫോൺ ചെയ്ത കഴിഞ്ഞ ഉടനെയുള്ള ഉമ്മ കരഞ്ഞോണ്ടിരിക്കണ, നീ എന്തോ പറഞ്ഞിട്ടുണ്ടല്ലേ? ആ ഇത്താത്ത, ഞാൻ ഉമ്മയോട് ദേഷ്യപ്പെട്ടു പോയി. ഉമ്മ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനത് ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ ഞാൻ ഉമ്മയോട് അങ്ങനെ ദേഷ്യപ്പെട്ടു. അപ്പം ഇവള് ചോദിച്ചു, ഉമ്മ നിനക്കിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണതാണോ നിൻ്റെ പ്രശ്നം? അതാണോ? അതെന്തുകൊണ്ടറിയോ നിനക്ക്? അതെന്തുകൊണ്ടാണെന്നറിയോ? അത് ഉമ്മ ആയതുകൊണ്ടാണെടാ. ഉമ്മാക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയില്ല. ഞാനേ കഴിഞ്ഞ എട്ട് മാസമായിട്ട് ഒന്ന് കമഴ്ന്ന് കിടന്നിട്ടില്ല, നിനക്കറിയോ? ഒന്ന് കമഴ്ന്ന് കിടക്കാൻ എത്ര ആഗ്രഹമുണ്ടെന്നറിയോ നിനക്ക്? ഞാൻ ഉറക്കത്തിൽ അറിയാതെ പോലും കമിഴ്ന്ന് കിടക്കൂല. അതെന്തുകൊണ്ടാണെന്നറിയോ? ഞാനൊന്ന് കമിഴ്ന്ന് കിടന്നാൽ ഇതിനകത്ത് പൊടിഞ്ഞുകൊണ്ടിരിക്കണ ഒരു ജീവനുണ്ട്. ആ ജീവൻ എന്തെങ്കിലും പറ്റുമോ എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടിയുണ്ടോ? അതെന്തുകൊണ്ടറിയോ നിനക്ക്? ഞാനൊരു ഉമ്മയായതുകൊണ്ടാണ്. ഉമ്മ നിന്നെ ശ്രദ്ധിക്കുന്നതാണോ നിൻ്റെ പ്രശ്നം? ഉമ്മാക്ക് നിന്നെ ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയൂല. നിനക്ക് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും, പക്ഷെ ഉമ്മാൻ്റെ ഉള്ളിൽ ഇപ്പോഴും നീ അന്ന് കിടന്നതുപോലെ തന്നെയാണെടാ. ആ ചെറിയ കുഞ്ഞായിട്ടാണ് നിന്നെ നോക്കുക. എത്രയും പെട്ടെന്ന് ഉമ്മനെ വിളിച്ചിട്ട് സോറി പറഞ്ഞു എന്നാണ് അവൾ പറയണത്. ഉമ്മ എന്ന് പറഞ്ഞാൽ എന്താ? ശ്രദ്ധ എന്നാണ്.
അതുകൊണ്ട് ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് ഇങ്ങനെ ഉറക്കെ പറഞ്ഞ് കയറി ചെല്ലാൻ നിങ്ങൾക്കിപ്പോഴും ഒരു സ്ഥലമുണ്ടോ? അങ്ങനെ ഒരാളുണ്ടോ? വാപ്പ കോളിംഗ് എന്നിങ്ങനെ നിങ്ങളുടെ ഫോണിൽ ഇപ്പോഴും കാണുന്നുണ്ടോ? ഉപ്പ വിളിക്കുന്നു, അച്ഛൻ വിളിക്കുന്നു, അമ്മ വിളിക്കുന്നു എന്നൊക്കെ ഇപ്പോഴും നമ്മുടെ ഫോണിൽ കാണുന്നുണ്ടോ? എങ്കിൽ ജീവിച്ചിരിക്കുന്ന നിങ്ങളില്ലേ ഏറ്റവും ഭാഗ്യവാന്മാരായ നിങ്ങളാണ്. പൊതുവേ നമ്മൾ ഉമ്മയെ നമുക്കറിയാം, ഉമ്മാൻ്റെ സ്നേഹവും ഉമ്മാൻ്റെ കരുതലും ഒക്കെ നമുക്കറിയാം. അത് പാട്ടായും പ്രസംഗമായും കഥകളായും കവിതകളായും ഒക്കെ നമ്മൾ കേൾക്കുകയും ചെയ്യും. ഉമ്മയെക്കുറിച്ച് അത്രയും പറഞ്ഞുകൊണ്ടിരിക്കും ആളുകൾ. പക്ഷെ അവിടെ പറയപ്പെടാതെ പോകുന്ന ഒരാളുണ്ട്. അതാരാണ്? വാപ്പയാണ്, അച്ഛൻ. വാപ്പാനെ നമുക്ക് മനസ്സിലാവില്ല, കാരണം വാപ്പ പിടുത്തം തരൂല. എത്ര വായിച്ചാലും മനസ്സിലാകാത്ത കുറേ പേജുകളുള്ള, വായിച്ചാലും വായിച്ചാലും തീരാത്ത പേജുകളുള്ള, എത്ര വായിച്ചാലും മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ അധ്യായങ്ങളുള്ള കട്ടിയുള്ളൊരു പുസ്തകത്തിൻ്റെ പേരാണ് വാപ്പ. ഉമ്മ ചെയ്യുന്നത് ഏകദേശം എല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്, വിസിബിളാണ് അല്ലേ? ഉമ്മ ചെയ്യുന്ന കാര്യങ്ങൾ ഏകദേശം എല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അതാണ് പ്രത്യേകത. ഉമ്മ ചെയ്യുന്നതൊക്കെ കാണാൻ കഴിയും, വാപ്പ ചെയ്യുന്നതോ കാണാൻ ചെയ്യും കാണാൻ കഴിയുള്ളൂ. നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു അനുഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുണ്ട്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്, ഈ പാലിയേറ്റീവിൻ്റെ ഡോക്ടറാണ്, അറിയാലോ അല്ലേ? പ്രത്യേകിച്ച് ഇനി ഒരു ചികിത്സയൊന്നും ഇല്ലാത്ത രോഗികളില്ലേ, അവർക്കിങ്ങനെ ആശ്വാസം കൊടുക്കാനേ കഴിയൂ, അല്ലെങ്കിൽ പിന്നെ മരുന്ന് കൊടുത്ത് മയക്കിക്കിടത്താനേ കഴിയുള്ളൂ. അത്ര അവസ്ഥ അത്ര അവസ്ഥയിലെത്തിയ രോഗികൾ കിടക്കുന്ന വാർഡാണ്. ആ വാർഡിൻ്റെ ചുമതലയുള്ള ഡോക്ടറാണ്. അവിടെ കിടക്കുന്നതൊക്കെ തീരെ വയ്യാത്ത ആളുകളാണ്. ആ വാർഡിലേക്ക് ഒരു അച്ഛനും മകനും വന്നു. മകനെയും കൊണ്ട് അച്ഛൻ വന്നതാ. മകന് തീരെ വയ്യ, മോന് തീരെ വയ്യ, മോന് ആ വലിയ അസുഖം പിടിച്ചതാ. അങ്ങനെ ആ മോനെ വാർഡിലേക്ക് കിടത്തി. അന്ന് രാത്രിയായി. രാത്രിയായി കുറേ സമയം കഴിഞ്ഞിട്ടും ഈ കുട്ടി ഉറങ്ങുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങണില്ല. അപ്പം ഈ അച്ഛനില്ല, അച്ഛനിങ്ങനെ പുറത്തുനിന്ന് നോക്കിയിട്ട് കാണുന്നുണ്ട് ഈ മോന് കരഞ്ഞിരിക്കുന്നതും ഉറങ്ങാൻ കഴിയാതെ ഇങ്ങനെ പെടയുന്നതൊക്കെ അച്ഛൻ കാണുന്നുണ്ട്. അപ്പം അച്ഛൻ മെല്ലെ വാതിലിനടുത്തേക്ക് വന്നിട്ട് ഡോക്ടറോട് ചോദിക്കുകയാണ്, ഡോക്ടറെ ഞാനൊന്ന് അകത്തേക്ക് വരട്ടെ, എൻ്റെ മോന് ഗുളിക കുടിച്ചാലൊന്നും ഉറങ്ങില്ല, അവൻ എൻ്റെ എൻ്റെ തോളിൽ കിടന്നാലേ ഉറങ്ങുള്ളൂ, അതുകൊണ്ട് ഞാനൊന്ന് അകത്തേക്ക് വന്നിട്ട് കുറച്ചു നേരം എൻ്റെ കുട്ടിയെ ഒന്ന് തോളിലിട്ടിട്ട് ഉറക്കട്ടെ എന്ന് ചോദിച്ചു.
രാമൻകുട്ടി എന്നാണ് അച്ഛൻ്റെ പേര്. ഡോക്ടർ പറഞ്ഞു, അത് കഴിയില്ല രാമൻകുട്ടി, നിങ്ങൾ ക്ഷമിക്കണം, കാരണം മറ്റുള്ള രോഗികളൊക്കെ ഉള്ളതല്ലേ, നമ്മൾ രോഗികളെ അല്ലാതെ ഒരാളെയും ഇതിനകത്തേക്ക് പ്രവേശിപ്പിക്കാറില്ല, അതുകൊണ്ട് രാമൻകുട്ടി അകത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞു. രാമൻകുട്ടിക്ക് മനസ്സിലായി അകത്തേക്ക് പോകാൻ പാടില്ല എന്ന്. അപ്പം രാമൻകുട്ടി ഡോക്ടറോട് അടുത്ത ഒരു ചോദ്യം ചോദിക്കുകയാണ്, എന്താണെന്നറിയോ? ഓക്കെ, ഞാൻ അകത്തേക്ക് വരുന്നില്ല, എന്നാലും ഡോക്ടർ എൻ്റെ മോനോടൊരു കാര്യം പറയോ? അവൻ്റെ ചെവിയിലൊരു കാര്യം പറയോ? എന്താ പറയണ്ടേ? അവൻ കിടക്കണ ആ കട്ടിലില്ലേ? ആ കട്ടിലുണ്ട്. ആ കട്ടിലിൻ്റെ അടുത്തൊരു ചുമരില്ലേ? ആ ചുമരുണ്ട്. ആ ചുമരിൻ്റെ പുറത്ത് അച്ഛനുണ്ട് എന്നൊന്ന് പറയോ? എന്നാ എൻ്റെ കുട്ടി ഉറങ്ങും. ഡോക്ടർ പറഞ്ഞു, അത് ഞാൻ ചെയ്തോളാം, രാമൻകുട്ടി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ഡോക്ടർ ചെന്നത് പറഞ്ഞു കുട്ടിയോട്. ഡോക്ടർ പറയണേ, രാവിലെ അഞ്ചര മണിക്ക് ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാ. വീട്ടിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ആ റൂമിൽ നിന്ന് വാർഡിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ആ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ആ മോൻ കിടക്കുന്ന ഭാഗത്തെ ചുമരിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കി. ഡോക്ടർ പറയാ, അവിടെ ഇങ്ങനെ ആ ചുമരിലിങ്ങനെ കൈകളിങ്ങനെ ചേർത്ത് പിടിച്ച് പറ്റിപ്പിടിച്ച് ഇങ്ങനെ ചാരി നിൽക്കുന്നുണ്ട് രാമൻകുട്ടി എന്ന ആ പാവമച്ഛൻ. ഒരു രാത്രി മുഴുവൻ ആ ചുമരിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് മോനെ താലോലിക്കുന്നത് പോലെ നേരം വെളുക്കുവോളം ഒരച്ഛൻ. ഇതാ കുട്ടി കാണുന്നുണ്ടോ? ഉണ്ടോ? ഇതാ കുട്ടി കാണുന്നില്ലല്ലോ, ഒരാളും കാണുന്നില്ല. ആരെ? അച്ഛനെ. നമുക്കൊരിക്കലും മനസ്സിലാവില്ല നമ്മുടെ വാപ്പയെ, നമുക്ക് പിടുത്തം തരൂല. സങ്കടങ്ങളെല്ലാം ഉരുകി ഒലിച്ച് സ്വയം ഇങ്ങനെ ഉരുകുന്ന കുറേ മനുഷ്യരുടെ പേരാണ് വാപ്പന്മാർ. വാപ്പ ഉണ്ടാവുക, അമ്മ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നമ്മളെ ശ്രദ്ധിക്കാൻ കുറച്ച് ആളുകൾ ഉണ്ടാവുക എന്നാണ്.